ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ നമ്മുടെ സെയിൽ വീഡിയോയ്ക്ക് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ തവണ സെയിൽസിനിട്ട plants എല്ലാം നമുക്ക് തീർന്നിട്ടുണ്ട്. അത് നല്ല റേറ്റ് കുറവിലും ആയതുകൊണ്ടും പിന്നെ നല്ല plants ആയതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഓർഡറുകൾ കിട്ടിയത്. അപ്പോൾ ആദ്യം നമ്മൾ കോണ്ടാക്ട് ചെയ്ത കുറച്ച് പേർക്കാണ് കേട്ടോ പ്ലാന്റുകൾ കൊടുക്കാൻ പറ്റിയത്. പിന്നെ ഇനിയും നമ്മുടെ കയ്യിൽ അങ്ങനത്തെ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് വരുമോ എന്നറിയില്ല. കാരണം എൻ്റെ കയ്യിൽ ജസ്റ്റ് ഒരു മദർ പ്ലാന്റ് മാത്രം വെച്ചിട്ട്, മദർ പ്ലാന്റ് അല്ല, നിങ്ങൾക്ക് അയച്ചു തന്ന ആ സെയിം അത്രയും തന്നെ ഉള്ളൊരു പ്ലാന്റ് വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ സെയിൽ ചെയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഇനി ആ സെയിൽ ചെയ്ത പ്ലാന്റുകൾ പെട്ടെന്ന് സെയിൽസിനായിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും കുറച്ച് പ്ലാന്റ്സും കൂടെ നമുക്ക് ഇനിയും കുറച്ച് വിലക്കുറവിന് സെയിൽ ചെയ്ത് തീ തീർക്കാനുണ്ട്. അപ്പോൾ ആ plants എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു കോംബോ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണേ കേട്ടോ. കാരണം സിംഗിൾ പ്ലാന്റ് ആയിട്ട് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിത് തരം തിരിച്ചൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു കോംബോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ മേടിക്കുന്ന നിങ്ങൾക്കും എനിക്കത് സൗകര്യമായിരിക്കും. അപ്പോൾ കുറച്ച് കലാത്തിയ പ്ലാന്റ്സും അതുപോലെ അഗ്ലോണിമ ചെറിയ പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുള്ള കോംബോ ആണ്. അതിൽ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ടുള്ള ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിനെ പീക്കോക്ക് കലാത്തിയ എന്നും പറയുന്നുണ്ട്, ജിഞ്ചർ കലാത്തിയ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും ഒരു പീക്കോക്കിൻ്റെ ഫെദറൊക്കെ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ചെറിയ കിഴങ്ങുണ്ട്, അതിൽ നിന്നാണ് മറ്റ് പ്ലാന്റുകൾ ഉണ്ടാകുന്നത്. ഇതാണ് കേട്ടോ ആദ്യത്തെ പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ്. റെഡ് കളറിലും അതുപോലെ വൈറ്റ് കളറിലും സ്ട്രൈപ്സ് വന്നിട്ട് നല്ല ഹൈറ്റിൽ ബുഷിയായിട്ട് വളരുന്ന ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റും കൂടാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ല ബുഷിയായിട്ട് നല്ല ഹൈറ്റിൽ ഹൈറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫിന് നല്ല ഹൈറ്റ് വെക്കുന്ന ആ രീതിയിൽ വളരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇതിൽ നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ പാച്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏകദേശം നമ്മുടെ ഒരു എന്താ പറയുക, കലാത്തിയയുടെ പേര് ഞാനിപ്പോൾ വിട്ടുപോയി, ട്രയോസ്റ്റാർ. ആ ട്രയോസ്റ്റാറിൻ്റെയൊക്കെ ഒരു മോഡലിൽ വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതും ഒരു കലാത്തിയാണ്. ഇത് നല്ല ഭംഗിയാണ്. ഇങ്ങനെ സെൻറ്ററിലൂടെ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു ലൈൻ പോലെ പോയിട്ടുണ്ട്. നല്ല ബുഷിയായിട്ട് വളരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഇത് നമ്മുടെ ആദ്യത്തെ ഏറ്റവും ആദ്യം നമ്മുടെ കൈകളിലൊക്കെ വന്നിട്ടുള്ള ഒരു കലാത്തിയ. എപ്പോഴും ഞാൻ സെയിലിലും അല്ലാതെ കോംബോയിലൊക്കെ കൊടുക്കുന്ന പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ് കേട്ടോ അതിൻ്റെ ബുഷി പോട്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഞാൻ എൻ്റെ സെയിൽ തുടങ്ങിയ സമയത്ത് ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഷെസ്മാറ്റോഗ്ലോട്ടിസിൻ്റെ ഒരു നോർമൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ഗ്രീൻ കളറിൽ ഒരു വൈറ്റ് പാച്ചസ് പോലെ വന്നിട്ട്, വൈറ്റ് അല്ല ഒരു ഗ്രേ കളർ പാച്ചസ് വന്നിട്ടുള്ളതാണ്. നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ബുഷി പോട്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സിംഗിൾ ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റാണ് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ഇത് ഗാലക്സി അഗ്ലോണിമ എന്നൊക്കെ പറയുന്ന ഒരു അഗ്ലോണിമ ആദ്യം ഇറങ്ങിയ ഒരു വെറൈറ്റി വരുന്നതാണ്. നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ട്സ് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും പെട്ടെന്ന് നമ്മുടെ പോട്ട് ബുഷിയാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള ലീഫുകളാണ് കേട്ടോ ഇതിൻ്റെ. അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുത്താൽ പെട്ടെന്ന് വലുതാവുന്നൊരു പ്ലാന്റാണ്. ഇത് വന്നിട്ട് സെബ്രീന എന്ന് പറഞ്ഞ മറാന്ത വെറൈറ്റി പെടുന്നതാണ് സെബ്രീന. അതിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്, ബേബി പ്ലാന്റാണ്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. അതുപോലെ ഒത്തിരി ഷൂട്ട്സും ഇതിൽ പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് കാലാത്തിയയുടെ മാരിയോൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഒരു ടോപ്പ് വെറൈറ്റിയാണ്. ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വെർഷൻ ടൂവും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ഇറങ്ങിയ മാരിയോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഹെൽത്തി ലീഫുകളാണ്. ഇതിലൊരു ലീഫ് പോയതാണ്, എങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് വന്നിട്ട് ഇതിൽ ഈ പോട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഒന്ന് സ്നോ വൈറ്റിൻ്റെ സ്നോ വൈറ്റ് അഗ്ലോണിമയുടെ ചെറിയൊരു പ്ലാന്റും അതുപോലെ റോട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞൊരു I D വരുന്ന പ്ലാ അത് ഈ രണ്ട് പ്ലാന്റിൻ്റെയും ബേബി പ്ലാന്റാണ്. തീരെ ചെറിയ സീഡ്ലിംഗ് പ്ലാന്റാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ഇതും ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. നല്ല ഗ്രേ കളറിൽ വന്നിട്ട് പെട്ടെന്ന് ബുഷിയാകുന്ന വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇതിൻ്റെ തീരെ ചെറിയൊരു പ്ലാന്റാണ് ഇപ്പോൾ ഈ ഒരു കോമ്പയിലുള്ളത്. അടുത്തത് വന്നിട്ട് ഡിഫൻബാക്കിയ വെറൈറ്റി വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ശരിക്കും അഗ്ലോണിമയൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല വൈറ്റും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ലീഫുകൾക്കൊക്കെ നല്ല വലിപ്പം വരുന്ന, അതുപോലെ തന്നെ നല്ലൊരു വൈറ്റ് കളർ സ്പ്രെഡായിട്ട് സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ആ കോംബോ എടുക്കുന്നവർക്ക് നമ്മൾ കോംപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിങ്ക് ലിപ്സ്റ്റിക്ക് എന്നൊക്കെ പറയുന്ന പിങ്ക് അറോറ എന്നൊക്കെ പറയുന്ന വെറൈറ്റി വരുന്ന പ്ലാന്റാണ്. ഈ കോംബോ എടുക്കുന്നവർക്ക് നമ്മൾ ഈ പ്ലാന്റും കൂടെ അതിൻ്റെ കോംബോ കോംപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്നത് ഈ പ്ലാന്റാണ്. അപ്പോൾ ഈ കോംബോയുടെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയും സി സിയുമാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സും പിന്നെ ഒരു ഫ്രീ പ്ലാന്റും ഉണ്ട്. അതോടൊപ്പം സി സിയും കൂടെ നിങ്ങൾ തരണം. അടുത്ത കോംബോ വന്നിട്ട് പോത്തോസ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. പോത്തോസ് വെറൈറ്റി തന്നെ എൻജോയ് പോത്തോസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയാണ്. നല്ല ലീഫുകളുടെയൊക്കെ ഇത്രയും വലിപ്പം വയ്ക്കുള്ളൂ. ഇത് വലിപ്പം വയ്ക്കുന്നൊരു വെറൈറ്റി അല്ല. ഇങ്ങനെ പെട്ടെന്ന് ബുഷിയായി കിട്ടുന്ന, ഹാങ് ചെയ്തിടാനോ ബുഷിയായിട്ട് വളർത്താനോ ഒക്കെ പറ്റും. ഇതും ഈ പോട്ട് ഒരുവിധം ബുഷിയായി ബുഷി പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്തത് വന്നിട്ട് മാർബിൾ പോത്തോസ് ആണ് കേട്ടോ. ഇത് മറ്റ് പോത്തോസ് വെറൈറ്റീനെ അപേക്ഷിച്ച് സ്ലോ ഗ്രോത്ത് ആണ്.
സ്ലോ ഗ്രോത്ത് പ്ലാന്റ് ആണ് എങ്കിൽ പോലും നമുക്ക് നന്നായി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇത് നമ്മുടെ സിൽവർ സാറ്റിൻ പോത്തോസിനോട് സാമ്യമുണ്ടെങ്കിൽ പോലും ആ ഒരു പ്ലാന്റ് അല്ല കേട്ടോ ഇത്. സാറ്റിൻ പോത്തോസ് അല്ല. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷെ നല്ല റേറ്റിൽ മാർക്കറ്റിൽ സേ സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ ആകെ ഈ ഒരു ഇത്രയും മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു റൂട്ടഡ് കട്ടിങ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. മഞ്ജുള പോത്തോസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളാണ്. ഒരു പ്രത്യേക ഷേപ്പാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. ഇപ്പോൾ ഈ ഒരു സെയിം പോട്ടിൽ കാണുന്ന ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ ഈ കോംബോയിൽ കോംബോ എടുക്കുന്നവർക്ക് തരുന്നത്. ഇതിൽ ചെറിയൊരു ബേബി പ്ലാന്റും കൂടെ ഉണ്ട്. ഈ ഒരു പോട്ടിലുള്ള അത്രയും ക്വാണ്ടിറ്റിയിലായിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഗോൾഡൻ പോത്തോസാണ്. ഗോൾഡൻ പോത്തോസിൻ്റെ ചെറിയ ലീഫുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. നമ്മൾ മരത്തിലൊക്കെ വിടുകയാണെങ്കിൽ വലിയ ലീഫാവും. അതുപോലെ ഇതുപോലെ ചെറിയൊരു പോട്ടിൽ വെക്കുമ്പോൾ ചെറിയ ലീഫായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന, ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ വലിയതാട്ടോ ഈ പോട്ട് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കസ് ഈ കോംബോ എടുക്കുന്ന കസ്റ്റമറിൻ്റെ ചോയ്സ് അനുസരിച്ച് അവർക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. ചെറിയത് കുറച്ച് വല്ലതും മതിയെന്നുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ഏത് വിധത്തിലാണോ വേണ്ടത് ആ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തരുന്നതായിരിക്കും. ഇത് ഫിലോ വെറൈറ്റി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലായിരിക്കും അയച്ചു തരുന്നത്. അടുത്തത് വന്നിട്ട് സാറ്റിൻ പോത്തോസിൻ്റെ പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്തിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇത്രയും പ്ലാന്റ്സാണ് ഈ കോംബോയിൽ വന്നിട്ടുള്ളത്. ഈ കോംബോയുടെ പ്രൈസ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് രൂപയും അതുപോലെ തന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പ് നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ കോമ്പോസിൻ്റെ എല്ലാം ഒറ്റ സെറ്റേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. വേറെ പ്ലാന്റ് എടുക്കാനില്ല. ഈ ഒരു സെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തത് വന്നിട്ട് കുറച്ച് സിങ്കോണിയം പ്ലാന്റ്സ് ആണ്. അതിൽ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു നല്ല ലെമൺ കളറിലെ ലീഫിൽ, ലെമൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു വൈറ്റും ലെമണും വരുന്നൊരു കളറാണ്. അതിൽ സെൻറ്ററിലൂടെ ഒരു പിങ്ക് കളറിൽ ഡോട്ടുകളിങ്ങനെ സോറി ലൈൻസ് പോയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ പ്ലാന്റിൻ്റെ യഥാർത്ഥ കളർ ഇതല്ല കേട്ടോ, കുറച്ചും കൂടെ വൈറ്റ് ബ്രൈറ്റായിട്ട് ഇതിനകത്ത് വന്ന് നിൽക്കുന്നതാണ്. പക്ഷേ ഷെയ്ഡിലിരുന്നത് കൊണ്ടും ഈ ഒരു മഴ സമയത്ത് മഴയും കൊണ്ട് ഷെയ്ഡിലിരുന്നത് കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ കളറ് ഡള്ളായി പോയിട്ടുള്ളത്. ഇതിൻ്റെ പഴയൊരു പിക്ചർ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ പിക്ചർ ഗ്യാലറിയിലുണ്ടായിരുന്നു, നോക്കട്ടെ. പിക്ചർ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു പീച്ച് കളറും ഗ്രീൻ കളറും കോമ്പിനേഷൻ വരുന്നത്. അതിൽ ചില ലീഫുകളിൽ ഇങ്ങനെ ഹാഫ് കളർ ഹാഫ് പീച്ചും ഹാഫ് ഗ്രീനായിട്ട് വരും. ചിലതിൽ പീച്ച് കളറ് കൂടുതലായിട്ട് സ്പ്രെഡായിട്ട് വരും. ഈ ഒരു കോമ്പിനേഷനിലാണ് എല്ലാ ലീഫുകളും വരുന്നത്. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ plants എല്ലാം ഈ ഒരു ഈ ഒരു സെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഒത്തിരി നാളുകൾ മുമ്പ് തുടങ്ങിയ സെയിൽസിലൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഇങ്ങനെ സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാം, അതുപോലെ തന്നെ കട്ട് ചെയ്ത് ബുഷിയായിട്ട് നിർത്താനും പറ്റും. അത്തരത്തിലുള്ള ഒരു പ്ലാന്റാണ്. ഒരു വെൽവെറ്റ് ടെക്സ്ചറാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. വെൽവെറ്റിൽ തൊടുന്ന കൂട്ടുള്ള ഒരു ഫീലിംഗാണ് ഈ ഇലകൾക്ക്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഈ ഒരു നോർമൽ സിങ്കോണിയാണ്. എല്ലാവരുടെയും കയ്യിലുണ്ടാവും, കുറച്ച് പേരെങ്കിലൊക്കെ കയ്യിൽ ഇല്ലാത്തവർ കാണുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും അത് വലിയൊരു പ്ലാന്റാണ്. ഇത് കട്ട് ചെയ്തിട്ട് വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്ത് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ ഈ കോമ്പോസൊക്കെ വേണ്ടവർ കൂടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. ഒറ്റ സെറ്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ ഈ കോംബോയുടെ കൂടെ തന്നെ നമ്മളൊരു സ്നേക്ക് പ്ലാന്റും കൂടെ, സാൻസവേരിയയുടെ ഒരു പ്ലാന്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നോർമൽ കണ്ടുവരുന്ന ഒരു സാൻസവേരിയ വെറൈറ്റി അല്ല, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഒരു ലീഫൊക്കെ പോയേക്കണ കാണാൻ. ഡാർഫ് വെറൈറ്റിയാണ്, ഒത്തിരി വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് അല്ല. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഇതിൽ ഷൂട്ട്സ് വന്നിട്ട് പോട്ട് ഫില്ലാവും, ഫുള്ളാവും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾക്കൊക്കെ. നല്ല കരുത്താണ്, നല്ല കട്ടിയുള്ള ലീഫുകളാണ്. അതുപോലെ തന്നെ ലീഫിൻ്റെ എഡ്ജിലൂടെ ഒരു വൈറ്റ് കളറിൽ അല്ലെങ്കിൽ പിങ്ക് കളറിൽ ഇങ്ങനെ ഒരു ലൈൻ പോലെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിന്ന് സെയിൽ ചെയ്യാനുള്ളത്. കോംബോയുടെ പ്രൈസ് വന്നി വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയും പിന്നെ കൊറിയർ ചാർജും കൂടെ ആണ് നമ്മൾ ഈ ഒരു കോംബോയ്ക്ക് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.